You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation.
എമ്പാടി പുണ്യാളൻ. അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗ് പരിപാടിയാണ്. വ്ളോഗ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ദുഃഖവെള്ളിയാഴ്ചയാണ്. സകല സഭാ വിശ്വാസികളും പള്ളിയിൽ പോയേക്കാണ്. പള്ളിയിൽ പോകാൻ പറ്റാത്തവരും ഒന്നിലും ആ പ്രദേശത്തുള്ള ഏത് പൊക്കമുള്ള മലയാണ് ആ മലയിൽ കയറി കുരിശിൻ്റെ വഴി എല്ലി പരിപാടി അങ്ങ് തീർക്കും, കഞ്ഞിയും കുടിക്കും, that's all. അപ്പോൾ ഞാനും ആ പാത പിന്തുടരാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് മലയാറ്റൂർക്കൊന്നുമല്ല പോണേ, തുമ്പിച്ചു മലയ്ക്ക് പോകാമെന്ന് കരുതി. ഇവിടുന്ന് മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കും അറിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ പോയായിരുന്നു. അപ്പോൾ എന്തായാലും പോകാമല്ലോ, ഒരു വ്ളോഗ് ചെയ്തേക്കാമെന്ന് കരുതി. കുറേ നാളെ വ്ളോഗ് ചെയ്തിട്ട്. വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ mini vlog എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്, അതൊക്കെ വഴിയേ കാണാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കയറണം. പക്ഷേ നല്ല തിരക്കാണ്. വണ്ടി ഇവിടെ എവിടെയോ ചാർത്തേക്കോ. ആൾക്കാർ വണ്ടി കൊണ്ടിടാനുള്ള തത്രപ്പാടില്ല, ഒരിടത്തിടാൻ സ്ഥലമില്ല.
എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു.
ഇവിടുന്ന് പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്.
വലയുന്നവരെയും ഭാരം
അങ്ങനെ മേളിലെത്തിയിട്ടുണ്ട്. ആ വഴിയിലൂടെ ഒരു യാത്ര. യോഹന്നാൻ പ്രവാചകൻ പെയിന്റ് അടിച്ചിട്ടുണ്ട്.
എൻ്റെ പൊന്നു, ഇതെന്തിവിടെ? ആ, ഈശോ പറന്നു. അങ്ങനെ പരിഹാര പ്രദക്ഷിണം എത്തി.